ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രത്തിന്റെ കുറച്ച് ദിവസങ്ങളുള്ള ഫലങ്ങളാണ് പറയുന്നത്. അതായത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. പുണർതം നക്ഷത്രത്തിന് അനുയോജ്യമായ കാര്യങ്ങൾ നടക്കാനുള്ള സമയമാണ്. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്തൊക്കെ നടക്കുമെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ രാശിഫലമായുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതനുസരിച്ച് ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് രണ്ടായിരത്തി നാലിൽ രോഗപ്രതിരോധ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന തുടക്കത്തിൽ ഉണ്ടായിരുന്നൊക്കെ മാറുന്ന ഒരു സമയമാണ്. അതുപോലെ ഭക്ഷണ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ ഒരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയൊക്കെ നല്ല സമയങ്ങളാണ്. കാരണം മറ്റുള്ള അസുഖങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ ചില രോഗങ്ങൾ ഉണ്ടായിരുന്നൊക്കെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് മാറി വരുന്ന സമയമാണ്. അതുകൊണ്ട് വായ്പ എടുക്കുവാൻ പലരും പ്രേരിപ്പിക്കും. അതിലൊന്നും പോയി ചാടി വീഴരുത്. അടുത്ത മാസത്തിലൊക്കെ തുടക്കത്തിൽ നല്ല സമയമാണ്. ഈ മാസം അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് ദിവസങ്ങളൊക്കെ പോകേണ്ടതേ ഉള്ളൂ, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തില് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഒരു നല്ല സമയങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക്. അതായത് വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നാ സാധിക്കുന്ന പെട്ടെന്നുള്ളൊരു സമയമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിവാഹം നടക്കാതിരുന്ന സ്ത്രീ പുരുഷന്മാർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏറെക്കാലമായി വിചാരിച്ചിരുന്ന ചില വസ്തു സംബന്ധമായ തർക്കങ്ങളൊക്കെ ഈ ദിവസങ്ങളിലേക്ക് ഒത്തുതീർത്തു പോകാനുള്ള ഒരു സമയമാണ്. കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ പോയി പൂജകൾ നടത്തുന്നത് നല്ലതാണ്. നാരങ്ങാ വിളക്കൊക്കെ നേരുന്നതും കത്തിക്കുന്നതുമൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ പല ഗോസിപ്പുകളും ചിലപ്പോൾ നേരിടേണ്ടി വരും ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ. അവയൊക്കെ പക്ഷെ നിങ്ങൾ മറികടക്കും. അതുപോലെ തന്നെ പുണർന്ന നക്ഷത്രക്കാർക്ക് വളരെ ഒരു വിശ്വാസ്യതയുണ്ട് പലരോടും, എല്ലാവരോടും. അതുപോലെ തന്നെ ഒരു വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നവരാണ്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. കഠിന അധ്വാനത്തിന് ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ കുറച്ച് ദിവസങ്ങൾ. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടാകുന്ന സമയം കൂടി വരും. വിദേശത്ത് പഠിക്കാൻ അവസരം പാർത്തിരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും അവർക്ക് പെട്ടെന്ന് തന്നെയുള്ള അവസരങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ വന്നു ചേരുമെന്നുള്ളതാണ് നാളിന്റെ രാശിപ്രകാരമെല്ലാം. അതുകൊണ്ട് എല്ലുകളുമായോ സിരകളുമായോ ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ പുണർതം നക്ഷത്രക്കാർക്ക് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് കഴിവിനനുസരിച്ച് നല്ല ജോലി ലഭിക്കാം. കലാമേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ഈ ഫെബ്രുവരി മാസത്തിൽ അവസാനം നിങ്ങൾക്കൊരു പെട്ടെന്നുള്ളൊരു യോഗം വരുന്നു എന്നുള്ളതാണ്. ജോലി സ്ഥലത്ത് കുറച്ച് കോപമൊക്കെ ഈ ദിവസങ്ങൾ ഒഴിവാക്കണം. തൊഴിൽ പുരോഗതിയിൽ ഈ വർഷം കുറച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ അടുത്ത മാസങ്ങളൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരം വന്നു ചേരും. വിജയകരമായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇടപെടാൻ കഴിയും. ചില കാര്യങ്ങൾ മധ്യസ്ഥതയൊക്കെ നിൽക്കുന്നത് നോക്കിയും കണ്ടുമൊക്കെ വേണമെന്ന് മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സർക്കാർ ജോലി അന്വേഷിക്കുന്നവർക്ക് ഒരു പെട്ടെന്നൊരു സന്ദേശം കിട്ടുക അല്ലെങ്കിൽ അതിനുള്ളൊരു യോഗം ഉണ്ടാവുക എന്നതൊക്കെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന സമയമാണ്. നല്ല ബിസിനസ്സുകൾ ചെയ്യാൻ പറ്റിയ സമയമാണ്. കൃഷി സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും നല്ല നല്ല രീതിയിലുള്ള പ്രൊമോഷനുകളൊക്കെ കിട്ടും. അതുപോലെ തന്നെ നല്ല അതിൽ നിന്ന് ആദായം ലഭിക്കുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രൊമോഷൻ എന്നാൽ അതാണ് പറയുന്നത്. വരുമാനത്തിൽ വർധനവുണ്ടാകും. കുടുംബത്തിൽ അധിക വരുമാനമൊക്കെ ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള സമയമാണ്, അത് നടത്തണം. മറ്റുള്ള അനുബന്ധ മേഖലകളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫലപ്രദമായ സമയങ്ങളാണ് ഈ പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ. കൃത്യസമയത്ത് ചിലപ്പോൾ കൊടുത്ത പണം തിരികെ കിട്ടാതിരുന്നതൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ലഭിക്കാനുള്ള അവസരമുണ്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള പ്രണ പ്രണയങ്ങളൊക്കെ സബലീകരിക്കാനുള്ള അവസരമാണ്. അതുപോലെ സിനിമ, സീരിയൽ, മറ്റുള്ള കലാപരമായ മേഖലകളിലുള്ളവർക്കൊക്കെ നല്ല സമയമാണ്. ചിലപ്പോഴൊക്കെ ഒന്ന് ലോട്ടറി എടുത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ ഈ പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അവസാനത്തോടെ കാണിക്കുന്നുണ്ട്. കിട്ടാതിരുന്ന വസ്തുവകകൾ അല്ലെങ്കിൽ സ്വർണമൊക്കെ ലഭിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചില മറവി ദോഷങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ഏതായാലും നല്ല സുഹൃത്തുക്കളെ കൂടെ കൊണ്ട് നടന്നാൽ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. സുഹൃത്ത് മുഖേനയുള്ള ഉയർച്ച ഉണ്ടാകും. ചില ഹോബികളിലൊക്കെ ഇവർക്ക് അതീവ താല്പര്യമുള്ളവരാണ്. അത് ചിലപ്പോൾ പ്രശസ്തരാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സമയമാണ്. പ്രശസ്തിയിലേക്ക് ഉയരുവാൻ പറ്റിയ സമയമാണ് ഈ ഹോബികൾ. നർമ്മം വിളമ്പുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അവർക്ക് ചില ചില വിഷമങ്ങളൊക്കെ പെട്ടെന്ന് ഉണ്ടാകും. അതൊക്കെ പെട്ടെന്ന് മാറി വരും. ഈ കുറച്ച് ദിവസം കൊണ്ട് രാത്രിയിൽ കുറച്ച് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രിയിലൊക്കെ സഞ്ചാരം ഒഴിവാക്കുക. അമിത വേഗതയിൽ വാഹനങ്ങൾ ഓടിക്കുന്നത് കുറച്ച് ദിവസത്തേക്ക് ശ്രദ്ധിച്ചു വേണം. ഒരു പ്രധാന കുടുംബാംഗവുമായി ദീർഘകാലമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാൻ പറ്റിയ സമയമാണ്. നിരന്തരമായ ചില യാത്ര കൊണ്ട് ക്ഷീണങ്ങളൊക്കെ ഉണ്ടാകാം. ഏതായാലും ഈ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. വിവാഹം ഒക്കെ നടന്ന് ഡൈവോഴ്സായി നിൽക്കുന്ന പലർക്കും പുനർവിവാഹം നടത്താനുള്ള സമയം കൂടിയാണ്. ചിലപ്പോൾ പെട്ടെന്ന് കുറച്ച് ദിവസം കൊണ്ടായിരിക്കും ഈ രാശി ഫലങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പം പറയോ മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ ചിലർ പറയും. പക്ഷെ അങ്ങനല്ല, ചില രാശി ചക്രങ്ങൾ മാറി വരുന്നതനുസരിച്ച് ഒരു ദിവസമായിരിക്കും അല്ലെങ്കിൽ രണ്ട് ദിവസമായിരിക്കും. ലോട്ടറി അടിക്കുന്ന പോലെയാണ്. ചില പ്രശ്നങ്ങൾ പെട്ടെന്ന് ഒത്തുതീർപ്പാവും, ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് നടക്കും. അതുപോലെ പുനർവിവാഹത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. സ്ത്രീ ആയാലും പുരുഷനായാലും നല്ല സമയമാണ്. ഈ പറയുന്ന ദിവസങ്ങളിലൊക്കെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഫെബ്രുവരി മാസമാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല്. കുറച്ച് ഈശ്വരനെ ഭജിക്കുന്നതൊക്കെ നന്നായിരിക്കും. വിദ്യാർത്ഥികൾ പല പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യും. കഠിനമായ പ്രയത്നം നിങ്ങളെ ഉയർച്ചയിലെത്തിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പൂജകളൊക്കെ ചെയ്യുക, വിളക്ക് കത്തിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ മുരുകന്റെ ക്ഷേത്രങ്ങളിലോ ഒക്കെ പോയി നിങ്ങൾക്ക് പലവിധ പൂജകളും ചെയ്യാം. അതായത് നിങ്ങൾക്ക് വലിയ ദോഷകരമല്ലാത്ത കുറച്ച് ദിവസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഉണ്ടാകാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് കണ്ടറിയാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അനുഭവിച്ചറിയാം എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തിയെ കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനിയും അടുത്ത ഒരു പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.